ആ, ഷെഫീദ്, സാധാരണക്കാരെ സംബന്ധിച്ച് ഇതാ ബി പി എല്ലിനടക്കം ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്കും നിരക്ക് വർധന ബാധകമെന്ന് പറയുമ്പോൾ സാധാരണക്കാരെ അടക്കം ആ, ഇത് തിരിച്ചടിയാകുന്ന സാഹചര്യമല്ലേ ഉള്ളത്?
കീർത്തന, ഇതുമായി ബന്ധപ്പെട്ട വൈദ്യുതി വകുപ്പിന്റെ ഉത്തരവിന്റെ തീരുമാനങ്ങൾ അതിപ്പോൾ കൃത്യമായി പുറത്തു വന്നിട്ടുണ്ട്. സംസ്ഥാനത്ത് ഡിസംബർ അഞ്ചാം തീയതി മുതൽ സംസ്ഥാനത്ത് പ്രാബല്യ പുതിയ താരിഫ്, പുതിയ വൈദ്യുതി വർധന നിരക്ക് അത് പ്രാബല്യത്തിൽ വരുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട തീരുമാനം. ആയിരം വോട്ട് കണക്റ്റഡ് ലോഡും പ്രതിമാസം നാൽപ്പത് യൂണിറ്റ് വരെ ഉപഭോഗമുള്ളവരുമായ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഗാർഹിക ഉപഭോക്താക്കൾക്ക് താരിഫ് വർധനയില്ല എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഏകദേശം മുപ്പത്തിരണ്ടായിരം ഉപഭോക്താക്കൾക്കാണ് ഇങ്ങനെയുള്ള ആനുകൂല്യം ലഭിക്കുന്നത്. അനാഥാലയങ്ങൾ, വൃദ്ധസദനങ്ങൾ തുടങ്ങിയവയുടെ താരിഫ് വർദ്ധിപ്പിച്ചിട്ടില്ല. ആ ആ തരത്തിൽ ഏതാണ്ട് മുപ്പത്തി എണ്ണായിരം ഉപഭോക്താക്കൾക്ക് ഈ ആനുകൂല്യം ലഭിക്കും. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങളിൽ ക്യാൻസർ രോഗികളോ സ്ഥിരമായ അംഗവൈകല്യം ബാധിച്ചവരോ വീട്ടിലുള്ളവർക്ക് പ്രതിമാസം നൂറ് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നതിന് താരിഫ് വർധനയില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടിയുണ്ട്. എൻഡോസൾഫാൻ ദുരന്തബാധിതർക്കുള്ള സൗജന്യ നിരക്ക് അതേപടി നിലനിർത്തിയിട്ടുണ്ട്. ഈ കെ എസ് ഇ ബി രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തേക്ക് സമ്മർ താരിഫ് ഉൾപ്പെടെ യൂണിറ്റിന് ശരാശരി മുപ്പത്തിയേഴ് പൈസയുടെ നിരക്ക് വർധന ശുപാർശ ചെയ്തെങ്കിലും കമ്മീഷൻ ശരാശരി പതിനാറ് പൈസയുടെ വർധനവ് മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ. അതായത് റെഗുലേറ്ററി കമ്മീഷന്റെ തീരുമാനപ്രകാരം സംസ്ഥാനത്ത് പതിനാറ് പൈസ യൂണിറ്റിന് വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. രണ്ടാ അടുത്തത് സമ്മർ താരിഫ് ഉൾപ്പെടെ യൂണിറ്റിന് ഇരുപത്തിയേഴ് പൈസയുടെ നിരക്ക് വർധനവായിരുന്നു കെ എസ് ഇ ബി ആവശ്യപ്പെട്ടതെങ്കിൽ ആ ആവശ്യം അപ്പാടെ തള്ളി എന്നുള്ളതും ഈ തീരുമാനത്തിലെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മാത്രവുമല്ല, ഈ ഈ കണക്റ്റഡ് ലോഡിനെ അടിസ്ഥാനപ്പെടുത്തി ഗാർഹിക ഉപഭോക്താക്കൾക്ക് ഫിക്സഡ് ചാർജ് ഏർപ്പെടുത്തണമെന്ന K S E B K S E B നിർദ്ദേശമുണ്ടായിരുന്നു. ആ നിർദ്ദേശനം റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിച്ചിട്ടില്ല. യു അങ്ങനെ ഈ സമ്മർ താരിഫ് അതേപോലെ തന്നെ ഈ കണക്റ്റഡ് ലോഡിനെ അടിസ്ഥാനപ്പെടുത്തി ഗാർഹിക ഉപ ഉപഭോക്താക്കൾക്കുള്ള ഫിക്സഡ് ചാർജ്, ഇത് രണ്ടാവശ്യങ്ങളും കെ എസ് ഇ ബിയുടെ ഈ രണ്ടാവശ്യങ്ങളും തള്ളി എന്നുള്ളതും ഈ തീരുമാനത്തിലെ സുപ്രധാനമായിട്ടുള്ളൊരു കാര്യമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. സംസ്ഥാനത്ത് ഏകദേശം ഒന്നര ലക്ഷത്തോളം ചെറുകിട വ്യവസായികളുണ്ട്. ഇവർക്ക് പകൽ സമയത്ത് ഏതാണ്ട് രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറ് വരെ വൈദ്യുതി നിരക്ക് പത്ത് ശതമാനം കുറയ്ക്കുന്നത് കമ്മീഷൻ പരിഗണിച്ചിട്ടുണ്ട് എന്നുള്ളതും ഇതിലെ ഒരു തീരുമാനമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. കൃഷി ആവശ്യത്തിനുള്ള വൈദ്യുതിയുടെ നിരക്കിൽ യൂണിറ്റിന് അഞ്ച് പൈസയുടെ നിരക്ക് വർധന മാത്രമേ അംഗീകരിച്ചിട്ടുള്ള അംഗീകരിച്ചിട്ടുള്ളൂ എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഏതായാലും ഈ പതിനാറ് രൂപ പതിനാറ് പൈസയുടെ നിരക്ക് വർധന പറയുമ്പോഴും അക്കാര്യത്തിൽ പല തീരുമാനങ്ങളും, പ്രത്യേകിച്ച് കെ എസ് ഇ ബി ആവശ്യപ്പെട്ട പല തീരുമാനങ്ങളും റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിച്ചിട്ടില്ല. കീർത്തന.
യെസ്, അത് തന്നെയാണ്. എന്തായാലും പതിനാറ് യൂണിറ്റിന് പതിനാറ് പൈസയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക് നിരക്ക് വർധന ബാധകമാണ്. ഷെഫി ഷെഫി സൂചിപ്പിച്ച പോലെ ഈ വൈദ്യുതി ഉപഭോഗം കൂടിയിരിക്കുന്ന വേനൽക്കാലത്ത് ഈ സമ്മർ താരിഫ് ഏർപ്പെടുത്തണമെന്ന് കെ എസ് ഇ ബി ആവശ്യം ഉന്നയിച്ചിരുന്നു. എങ്കിൽ അത് ഇപ്പോൾ അംഗീകരിച്ചിട്ടില്ല. യൂണിറ്റിന് പതിനാറ് പൈസ വർദ്ധിപ്പിച്ചു എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട വാർത്ത. ഇത് ഏത് രീതിയിൽ വിലയിരുത്താനാകും ഷെഫീദ്?
സ്വാഭാവികമായും ഇത് ഉപഭോക്താക്കളെ സംബന്ധിച്ചൊരു അധിക ബാധ്യതയാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നേരത്തെയും സമാനമായ അഭിപ്രായം വന്നതാണ്. പക്ഷേ കെ എസ് ഇ ബി ഈ വിഷയത്തിൽ ആവർത്തിച്ചുന്നയിച്ച കാര്യം, ബോർഡിന് മുന്നോട്ട് പോകാ പോകാൻ കഴിയാത്തത്ര പ്രതിസന്ധി ബോർഡ് ഇപ്പോൾ നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് മറ്റു പല മാർഗങ്ങളിലൂടെ വൈദ്യുതി ഉൽപ്പാദനം അടക്കമുള്ള കാര്യങ്ങൾ അത് മുൻപ് പരിഗണിച്ചിരുന്നുവെങ്കിലും പക്ഷേ അത് പൂർണ്ണ അർത്ഥത്തിൽ സാധ്യ യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതായിരുന്നു കെ എസ് ഇ ബി ഈ വിഷയത്തിൽ റെഗുലേറ്ററി കമ്മീഷനെ അറിയിച്ചൊരു ഒരു വാദം. പ്രതിവർഷം ഏതാണ്ട് രണ്ടായിരം കോടിയിലേറെ രൂപയുടെ നഷ്ടം നേരിടുമെന്നായിരുന്നു കെ എസ് ഇ ബിയുടെ വാദം. ഈ വാദവും നിലവിലെ പരിശോധന, റെഗുലേറ്ററി കമ്മീഷന്റെ പരിശോധനാ കാര്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടാണ് യൂണിറ്റിന് പതിനാറ് പൈസ വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം. അക്കാര്യത്തിൽ അടുത്ത വർഷം ചില മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അത് റെഗുലേറ്ററി കമ്മീഷൻ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്ന ഈ ഉത്തരവിൽ, സർക്കാർ പുറത്തിറക്കിയിരിക്കുന്ന ഉത്തരവിൽ കൃത്യമായി തന്നെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു വിവരമായി കൂടി ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ആഡ് ഓൺ ചെയ്യേണ്ട ഒരു കാര്യമാണ്.